തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോടിനും ശ്രീകാര്യത്തിനുമിടയായി കാട്ടായിക്കോണത്ത് സ്ഥിതി ചെയ്യുന്ന മുടവൂർ പാറയിലേക്കാണ് ഇന്നത്തെ യാത്ര. മുടവൂർ പാറ. ഞങ്ങളൊരു വൈകുന്നേരത്തേക്കാണ് യാത്ര. വൈകുന്നേരം 5:30-നാണ് ക്ഷേത്രം തുറക്കുന്നത്. റോഡിൽ നിന്നും പടിക്കെട്ടുകൾ കയറി വേണം മുകളിലെത്താൻ. പാറയുടെ മധ്യഭാഗത്തായിട്ടാണ് ക്ഷേത്രം. ഈ പടവുകൾ കയറി മുകളിലെത്തുമ്പോഴത്തേക്കും പാറയിൽ തന്നെ തീർത്തിട്ടുള്ള പാറയെ വെട്ടി ഒരുക്കി ഓരോ പടവുകളായി 33 പടികൾ കടന്നു വേണം മുകളിലെത്തുവാൻ. മറ്റൊരു പ്രത്യേകത, 1000 വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. 9-ാം നൂറ്റാണ്ടിൽ പല്ലവ കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നു. ചതുരാകൃതിയിൽ പാറയ്ക്കുള്ളിലേക്ക് തുരന്നാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. പടിഞ്ഞാറേക്കാണ് ദർശനം. ഒറ്റക്കല്ലിൽ തീർത്താണ് ക്ഷേത്രവും ശിവലിംഗവും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 1960 കാലഘട്ടങ്ങളിൽ ചേങ്കോട്ടുകോണം ആശ്രമത്തിന്റെ കീഴിലായിരുന്നു ക്ഷേത്രം. പിന്നീട് കേരള പുരാവസ്തു വകുപ്പ് ക്ഷേത്രം ഏറ്റെടുക്കുകയും ചെയ്തു. 2010-ൽ സർക്കാർ പൈതൃക പാരിസ്ഥിതിക ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രഖ്യാപിച്ചു. പുരാവസ്തുവിന്റെ കീഴിലുള്ള ബാംബു പാലം കാണുവാനും വ്യൂ പോയിന്റ് കാണുവാനുമായി എത്തുന്നത് ക്ഷേത്രം വഴിയല്ല. ഇത് രണ്ടും ഒരു പാറയിൽ തന്നെയാണെങ്കിലും വരുന്നത് രണ്ട് വഴികളിൽ കൂടിയാണ്. പാറയുടെ അടിഭാഗം ക്ഷേത്രവും പാറയുടെ മുകൾ ഭാഗമാണ് ബാംബു പാലവും വ്യൂ പോയിന്റുമുള്ളത്. രാവിലെ 10 മണിക്കാണ് വ്യൂ പോയിന്റ് തുറക്കുന്നത്. ഇവിടെ വൈകുന്നേരം വരെയും ഓപ്പണാണ്. കയറി വരുന്ന എൻട്രൻസ് മുഴുവൻ പൂന്തോട്ടങ്ങളാണ്. പച്ചപ്പ് പുതച്ച ചെടികൾ പാറയിലേക്ക് പടർത്തി ഗംഭീരമായ രീതിയിൽ കട്ട് ചെയ്ത് വളർത്തിയിരിക്കുന്നു. വ്യൂ പോയിന്റിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം എത്തുന്നത് ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. നിരവധി വിശ്രമ കേന്ദ്രങ്ങൾ ചുറ്റിനും കാണാം. 100 മീറ്ററോളം നീളമുണ്ട് ഈ ബാംബു പാലത്തിന്. നിരവധി ചെറു കാടുകൾക്കിടയിലൂടെയാണ് വളഞ്ഞു തിരിഞ്ഞു കിടക്കുന്നത്. അതുവഴിയുള്ള യാത്ര അതീവ സുന്ദരമാണ്. മുളത്തടികൾ കൊണ്ടും പുൽമേഞ്ഞുമാണ് ഈ ഷെഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഈ വ്യൂ പോയിന്റിന്റെ തൊട്ട് സൈഡിലെ തന്നെ സാംസ്കാരിക പരിപാടികൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓപ്പൺ സ്റ്റേജും നിർമ്മിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിന്റെ ചുറ്റളവിൽ ഇങ്ങനെ ഒരു സുന്ദരമായ പ്രദേശമുണ്ടെന്ന് പലർക്കും അറിയത്തില്ല. ഈ അടുത്ത കാലങ്ങളിലായിട്ടാണ് ഇവിടെ ഇപ്പോൾ പ്രശസ്തി ആർജിച്ചു വരുന്നത്. തൊട്ടടുത്തായി കുടുംബശ്രീയുടെ ക്യാൻറ്റീൻ.